സുവിശേഷൻ M.M Zachariah Kottayam എഴുതിയ ആത്മനിറവും അന്യഭാഷാ ഭാഷണവും എന്ന പുസ്തകത്തിൻ്റെ അവസാനത്തെ ഭാഗമാണ് ഇന്ന് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നത്. അധ്യായം മുപ്പത്തിയേഴ്. ആത്മനിറവിന് ഏകവും പ്രത്യക്ഷവുമായ ഒരടയാളമില്ല. അവിശ്വാസികൾക്ക് അടയാളമായിരിക്കേണ്ട ഈ അന്യഭാഷാ ഭാഷണത്തെപ്പറ്റി പെന്തക്കോസ്ത് സഹോദരന്മാരുടെ ഇടയിൽ ഗുരുതരമായ തെറ്റിദ്ധാരണയാണുള്ളത്. അവർ അന്യഭാഷാ സംഭാഷണത്തെ മൊത്തത്തിൽ രണ്ടായിട്ട് വിഭജിച്ച് തരം തിരിച്ച് രണ്ട് ക്ലാസ്സുകളിൽ പെടുത്തിയിരിക്കുകയാണ്. അടയാള ഭാഷയെന്നും വരഭാഷയെന്നും വചനവിരുദ്ധമായി സങ്കല്പിച്ച് രണ്ട് നാമങ്ങളും അവർ അതിന് നൽകിയിട്ടുണ്ട്. ആദ്യത്തെ ആദ്യമായി ആത്മനിറവുണ്ടാകുന്ന ഏത് വിശ്വാസിയും അന്യഭാഷ സംസാരിക്കണമെന്നും ആ സംസാരമാണ് അടയാള ഭാഷ എന്നുമാണ് അവർ പഠിപ്പിക്കുന്നത്. എന്നാൽ തികച്ചും തെറ്റായ ഈ പഠിപ്പിക്കലിന് യാതൊരു വേദഭാഗവും ഇല്ലെന്നുള്ളതാണ് സത്യം. അന്യഭാഷകളെപ്പറ്റി പറഞ്ഞിട്ടുള്ള യാതൊരു ഭാഗത്തും അങ്ങനെയൊരു തരംതിരിവ് സൂചിപ്പിച്ചിട്ട് പോലുമില്ല. നമ്മുടെ കർത്താവ് അന്യഭാഷാ ഭാഷണത്തെപ്പറ്റി പറഞ്ഞ ഭാഗത്ത് പുതുഭാഷകളിൽ സംസാരിക്കുന്നത് ആത്മനിറവിൻ്റെ അടയാളമാണെന്നോ ആത്മനിറവ് അന്യഭാഷാ ഭാഷണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്നോ പറഞ്ഞിട്ടില്ല. പിന്നെയോ മറ്റു പല വീര്യപ്രവർത്തികൾ ചെയ്യുവാനുള്ള കഴിവ് പോലെ ഒരത്ഭുത കഴിവെന്നാണ് അർത്ഥമാക്കിയിട്ടുള്ളത്. കർത്താവ് അറിയുകയോ പറയുകയോ ചെയ്തിട്ടില്ലാത്ത കാര്യമാണ് ആത്മനിറവിൻ്റെ അടയാളമായി അന്യഭാഷ സംസാരിക്കണമെന്നുള്ള ഉപദേശം. പെന്തക്കോസ്ത് നാളിൽ എല്ലാവർക്കും ആത്മനിറവുണ്ടായപ്പോൾ അവരിൽ ഗലീലക്കാരായ ചിലർ മാത്രമേ അന്യഭാഷകളിൽ സംസാരിച്ചതായി അവിടെ പറഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല, പത്രോസ് പോലും അന്ന് അവിടെ അന്യഭാഷ പറഞ്ഞിട്ടില്ലെന്ന് അനുമാനിപ്പാൻ മതിയായ ന്യായങ്ങൾ പ്രവൃത്തി രണ്ടാം അധ്യായത്തിലുണ്ടെന്ന് നാം കണ്ടതാണ്. അതുപോലെ തന്നെ പൗലോസ് ആദ്യമായി ആത്മനിറവ് പ്രാപിച്ചപ്പോൾ അതിൻ്റെ അടയാളമായി അന്യഭാഷ സംസാരിച്ചതായി ഒരിടത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെ എത്ര എത്ര തെളിവുകൾ പുതിയ നിയമത്തിൽ തന്നെയുണ്ട്. ആത്മനിറവിൻ്റെ പ്രത്യക്ഷ ലക്ഷ്യമായ ആത്മനിറവിൻ്റെ പ്രത്യക്ഷ ലക്ഷ്യമായ അടയാള ഭാഷ എന്നൊന്നുണ്ടെന്ന് പൗലോസ് ഒരിടത്തും പറയുന്നില്ല. എന്നാൽ ആത്മാവിനാൽ നിറയപ്പെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആത്മനിറവിനോട് ചേർന്ന് അടയാള ഭാഷാഭാഷണം ഒഴിച്ചുകൂടാത്തതായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് പൗലോസ് അത് സൂചിപ്പിക്കുക പോലും ചെയ്യാതെ വിട്ടുകളഞ്ഞു? പെന്തക്കോസ്ത് നാളിൽ നൽകപ്പെട്ട അന്യഭാഷകൾ ഭാഷാവരം തന്നെയായിരുന്നു എന്നുള്ളത് തർക്കമറ്റ കാര്യമാണ്. പ്രവൃത്തി രണ്ടിൻ്റെ നാലിൽ ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങിയെന്ന് തർജ്ജമ ചെയ്തിരിക്കുന്ന വാചകം സൂക്ഷ്മമായി ഭാഷാന്തരപ്പെടുത്തി പ്രസിദ്ധീകരിച്ചിട്ടുള്ള സുറിയാനി, ലാറ്റിൻ, തമിഴ് തുടങ്ങിയ പല പരിഭാഷകളിലും ഉച്ചരിപ്പാൻ വരം നൽകിയ പ്രകാരം സംസാരിച്ചു തുടങ്ങി എന്നാണ് കാണുന്നത്. വ്യത്യസ്തമായ പല ഭാ മലയാള ഭാഷകളിലും അവിടെ വരം എന്ന് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. പെന്തക്കോസ്ത് നാളിലാണ് ഭാഷാവരം എന്ന ഈ നവദാനം ആദ്യമായി നൽകപ്പെട്ടത്. ചുറ്റുപാടുമുള്ള പതിനാറിൽ പരം രാജ്യങ്ങളിൽ നിന്നായി വന്നുകൂടിയ അവിശ്വാസികളായിരുന്ന ആ അന്യഭാഷക്കാർക്ക് എതിർക്കുവാൻ കഴിയാത്ത ഒരടയാളമായിട്ടാണ് അന്ന് അന്യഭാഷ നൽകപ്പെട്ടത്. ഗലീലക്കാർ എന്നറിയപ്പെടുന്ന ആ സാധാരണക്കാർ വിദേശികളായ ജനങ്ങളോട് വിദേശ ഭാഷകളിൽ ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നത് കേട്ടപ്പോൾ അവർക്ക് വിസ്മയവും പരിഭ്രമവും ഉണ്ടായി. അവർ തമ്മിൽ തമ്മിൽ ആ ഭാഷകളുടെ തനിമയെപ്പറ്റി പറഞ്ഞ് ആശ്ചര്യം കൂറുകയും ചെയ്തു. അതാണ് പരിശുദ്ധാത്മാവ് തൻ്റെ ഇഷ്ടപ്രകാരം നൽകിയ ഭാഷാവരം. അത് മനുഷ്യർ സംസാരിച്ചുകൊണ്ടിരുന്ന ഭൂമിയിലെ ഭാഷകളായിരുന്നു, തെളിവുള്ള ഭാഷകളായിരുന്നു. പെന്തക്കോസ്ത് നാളിന് ശേഷം പരിശുദ്ധാത്മാവ് മറ്റ് ചിലർക്കുകൂടി അതേ ഭാഷാവരം നൽകിയതായി കാണുന്നുണ്ട്. ആ ഭാഷാവരം ലഭിച്ചിരുന്ന ചിലർ കൊരിന്ത് സഭയിലുണ്ടായിരുന്നു. അവർക്ക് വരമായി ലഭിച്ച ആ ഭാഷകൾ എല്ലാം വിദേശ ഭാഷകൾ തന്നെയായിരുന്നു. ആ വിദേശ ഭാഷകൾ വശമില്ലാത്ത കൊരിന്തിലെ സാധാരണക്കാരുടെ മുമ്പിൽ പരിസരബോധമില്ലാതെ ചിലർ അന്യഭാഷാ ഭാഷണം നടത്തിയതിലുള്ള അനൗചിത്യമാണ് ഒന്ന് കൊരിന്ത്യർ പതിനാലിൽ വിശദമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. രണ്ടാം വാക്യത്തിൽ ആരും തിരിച്ചറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുന്നത് കൊരിന്ത്യർക്ക് കൊടുത്ത ഭാഷ പെന്തക്കോസ്തിൽ നൽകിയതിൽ നിന്ന് വ്യത്യസ്തമായ തിരിയാഭാഷയാണെന്ന് കാണിപ്പാനല്ല. പിന്നെയോ അവർക്ക് ലഭിച്ച വിദേശ ഭാഷകളിൽ അവർ ദൈവത്തോട് സംസാരിച്ചപ്പോൾ കൊരിന്ത്യർക്ക് ആ ഭാഷകൾ വശമില്ലായിരുന്നതുകൊണ്ട് അവർക്ക് മനസ്സിലായില്ല. അപ്പോൾ അവർ അനവസരത്തിൽ ആ വരം ദുർവിനിയോഗം ചെയ്യുന്നു എന്ന് കാണിപ്പാനാണ് പൗലോസ് അത് പറഞ്ഞത്. കൊരിന്ത് സഭയിലും അന്യഭാഷകൾ ചിലർക്ക് മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ എന്നുള്ളതും പ്രത്യേകം കുറിക്കൊള്ളേണ്ടതുണ്ട്. കൊരിന്ത് സഭയിൽ അന്യഭാഷാ ഭാഷണവരം ദുരുപയോഗപ്പെടുത്തിയതിൻ്റെ പേരിൽ പൗലോസ് അവരെ ശാസിച്ചിട്ടുമുണ്ട്. അന്യഭാഷകൾ എങ്ങനെ സംസാരിക്കണമെന്നുള്ളതിനേക്കാൾ അതെങ്ങനെയെല്ലാം സംസാരിച്ചുകൂടാ എന്നുള്ളതാണ് പതിനാലാം അധ്യായത്തിൽ പ്രധാനമായും നിർദ്ദേശിച്ചിരിക്കുന്നത്. ചിലർ വളരെ പ്രാധാന്യം കൽപ്പിച്ച് പറയുന്ന അന്യഭാഷകൾക്ക് താരതമ്യേന സഭയിൽ അപ്രധാനമായ സ്ഥാനമേ ഉള്ളൂ എന്നതും തെളിവായി അവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതും അന്യഭാഷ ആത്മനിറവിൻ്റെ അടയാളമല്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ന്യായമാണ്. അധ്യായം മുപ്പത്തെട്ട്. അന്യഭാഷാ ഭാഷണം ചിട്ടയോടുകൂടി ഉപയോഗിക്കുവാൻ നൽകപ്പെട്ട വരം. കൊരിന്ത് സഭയിലുള്ള ചിലർക്ക് ദൈവം നൽകിയ ഭാഷാവരം ബുദ്ധിപൂർവ്വം അവസരോചിതമായി ഉപയോഗിക്കേണ്ടതിന് പകരം അത് അസ്ഥാനത്ത് ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് കൊരിന്ത് സഭയിലുണ്ടായ ഒരു പ്രശ്നം. ആത്മവരങ്ങളുടെ മൂല്യത്തെക്കുറിച്ചും അവയുടെ ഉദ്ദേശം, ഉപയോഗക്രമങ്ങൾ എന്നിവയെപ്പറ്റിയും അവർക്ക് വേണ്ടത്ര അറിവില്ലായിരുന്നു എന്നാണ് കാണുന്നത്. സഹോദരന്മാരെ, ആത്മീയവരങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിവില്ലാതിരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഒന്ന് എന്ന് പൗലോസ് അവരോട് പറയേണ്ടതായി വന്നു. മാത്രമല്ല, ഓരോരുത്തന് ആത്മവരങ്ങൾ നൽകപ്പെടുന്നത് പൊതുപ്രയോജനത്തിന് വേണ്ടിയാണെന്ന് പ്രത്യേകം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. പന്ത്രണ്ടിൻ്റെ ഏഴ്. തുടർന്ന് ഒരുത്തന് ഒരു വരവും മറ്റൊരുവന് മറ്റൊരു വരവും എന്ന നിലയിൽ അന്യഭാഷകൾ ഉൾപ്പെടെ എല്ലാ വരങ്ങളും പലർക്കായി വിഭജിച്ച് നൽകപ്പെട്ടിരിക്കുകയാണെന്നും ഓർപ്പിച്ചു. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ എട്ട് മുതൽ പതിനൊന്ന് വരെ. പ്രസ്തുത വേദഭാഗത്ത് പറയപ്പെട്ടിട്ടുള്ളതിൽ ഏതെങ്കിലും ഒരിനം എല്ലാ വിശ്വാസികൾക്കും വേണ്ടിയുള്ളതല്ലെന്ന് എത്രയോ സ്പഷ്ടമാണ്. അതുപോലെ തന്നെ എല്ലാ വരങ്ങളും ഒരാൾക്ക് വേണ്ടിയുള്ളതല്ലെന്നും വ്യക്തമാണ്. അങ്ങനെയുള്ള ഈ കൃപാവരങ്ങളിൽ തന്നെ വിശ്വാസികൾ പ്രത്യേകം വാഞ്ചിക്കേണ്ട ശ്രേഷ്ഠ വരങ്ങളും താരതമ്യേന പ്രാധാന്യം കുറഞ്ഞ വരങ്ങളും ഉണ്ടെന്ന് മുപ്പത്തിയൊന്നാം വാക്യത്തിൽ സൂചിപ്പിച്ചു. തുടർന്ന് ആത്മാവിൻ്റെ ദാനമായി നൽകപ്പെട്ട ഏത് കൃപാവരത്തെക്കാളും ആത്മാവിൻ്റെ ഫലമായ സ്നേഹമാണ് വലുതെന്ന് പതിമൂന്നാം അധ്യായത്തിൽ ചൂണ്ടിക്കാണിച്ചു. പ്രവചനവരം, ഭാഷാവരം, ജ്ഞാനവരം മുതലായവ താൽക്കാലിക വരങ്ങളിൽപ്പെട്ടവയാണെന്നും അവ ശൈശവ കാലദാനങ്ങൾ എന്ന നിലയിൽ സഭയുടെ പ്രാരംഭഘട്ടത്തിൽ പ്രത്യേകം നൽകപ്പെട്ട കരുതലുകളാണെന്നും പുരുഷത്വത്തിലേക്ക് കടക്കുമ്പോൾ അവ മാറ്റപ്പെടുമെന്നും ദൃഷ്ടാന്ത സഹിതം വെളിപ്പെടുത്തിയ ശേഷമാണ് കൊരിന്ത് സഭയിൽ അന്യഭാഷകളുടെ പേരിൽ നിലവിലിരുന്ന പ്രശ്നത്തിലേക്ക് താൻ കടന്നത്. അവിടെ അന്യഭാഷകൾ സംസാരിപ്പാൻ വരം ലഭിച്ചവർ തനിക്ക് ലഭിച്ച അത്ഭുതകരമായ ആ കഴിവിന് അമിത പ്രാധാന്യം കൽപ്പിച്ച് ഇടപെടുന്നതായിട്ടാണ് പൗലോസ് ഗ്രഹിച്ചത്. ഭാഷാവരം ലഭിച്ചവർ മറ്റുള്ളവരെയും അവരുടെ കൃപാവരങ്ങളെയും ആദരിക്കാതെ അവഗണിക്കുകയും അവർക്ക് അവസരം നിഷേധിച്ച് സമയം അപഹരിക്കുകയും ചെയ്തു തുടങ്ങിയപ്പോൾ അവിടെ സ്നേഹക്കുറവും അസ്വസ്ഥതയും ഉടലെടുത്തു. ഒരേ കൂടിവരവിൽ ഒരു ക്രമവും പാലിക്കാതെ അനേകർ അന്യഭാഷകൾ സംസാരിച്ചു. ചിലപ്പോൾ ഒരേ നിമിഷത്തിൽ തന്നെ ഒന്നിലധികം ആളുകൾ ഒരുമിച്ച് സംസാരിച്ചു. അന്യഭാഷകൾ വശമില്ലാത്ത കൊരിന്തിലെ വിശ്വാസികൾ വെറുതെ നോക്കിയിരുന്ന് സമയം പാഴാക്കേണ്ടി വന്നു. ഇതെല്ലാം മനസ്സിലാക്കിയതുകൊണ്ടാണ് കേൾവിക്കാർക്ക് ആർക്കും പ്രയോജനമില്ലാത്ത വിധത്തിൽ ബുദ്ധിപൂർവമല്ലാത്ത അന്യഭാഷ സംസാരിച്ചവരെ നോക്കി സഹോദരന്മാരെ, ബുദ്ധിയിലോ മുതിർന്നവരാകുവിൻ എന്ന് അപ്പോസ്തലൻ എഴുതിയത്. കൊരിന്തിലെ വിശ്വാസികൾക്ക് തിരിച്ചറിയുവാൻ കഴിയാത്ത വിധത്തിൽ വിദേശ ഭാഷകളിൽ ദൈവത്തോട് സംസാരിക്കുന്നവരും മറ്റുള്ളവർക്ക് കാര്യം ഗ്രഹിച്ച് ആമേൻ പറവാൻ കഴിയാത്ത വിധം അന്യഭാഷകളിൽ സ്തോത്രം ചെയ്യുന്നവരും ദൈവം അവർക്ക് നൽകിയ ബുദ്ധിശക്തി ഫലകരമായി ഉപയോഗിക്കുന്നില്ലെന്നാണ് പൗലോസ് അവരെ കുറ്റപ്പെടുത്തുന്നത്. അവർക്ക് നൽകപ്പെട്ട കൃപാവരം ഉപയോഗിക്കുമ്പോൾ സഭയ്ക്ക് ആത്മീയ വർധനയ്ക്കും പ്രബോധനത്തിനും ആശ്വാസത്തിനും ഉതകുന്നില്ല. അതുകൊണ്ട് സഭയ്ക്ക് പൊതുവെ പ്രയോജനം ലഭിക്കാത്ത നിലയിൽ സഭയിൽ അന്യഭാഷകളിൽ സംസാരിച്ചുകൂടാ എന്നാണ് പൗലോസ് അവരോട് ആജ്ഞാപിച്ചത്. സ്വയം ആത്മീയവർദ്ധന ഉണ്ടാകത്തക്കവണ്ണം ദൈവവുമായി അന്യഭാഷയിൽ സംസാരിക്കണമെങ്കിൽ സഭയിൽ മിണ്ടാതെ താനും ദൈവവുമായി മാത്രം സംസാരിക്കേണ്ടതാണ്. പതിനാലിൻ്റെ രണ്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തോടാണ് സംസാരിക്കുന്നതെങ്കിലും അന്യഭാഷാ ഭാഷണം ആരും തിരിച്ചറിയാത്തതുകൊണ്ട് ആ വിധത്തിൽ സഭയിൽ അത് ആവർത്തിച്ചുകൂടെന്ന് ഇരുപത്തെട്ടാം വാക്യത്തിൽ അനുശാസിക്കുന്നു. ആറാം വാക്യത്തിലെ ചോദ്യം ശ്രദ്ധേയമാണ്. സഹോദരന്മാരെ, ഞാൻ വെളിപ്പാടായിട്ടോ ജ്ഞാനമായിട്ടോ പ്രവചനമായിട്ടോ ഉപദേശമായിട്ടോ നിങ്ങളോട് സംസാരിക്കാതെ അന്യഭാഷകളിൽ സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നാൽ നിങ്ങൾക്ക് എന്ത് പ്രയോജനം? നിങ്ങളോട് സംസാരിക്കാതെ എന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യുന്നത് പോലെ സഭയിൽ വന്ന് ആർക്കും മനസ്സിലാകാത്ത വിധം അന്യഭാഷകളിൽ സംസാരിക്കുന്നതിൻ്റെ ബുദ്ധികേടാണ് അവിടെ എടുത്തു കാണിക്കുന്നത്. കുഴൽ, വീണ മുതലായ സംഗീതോപകരണങ്ങൾ നിർജീവ സാധനങ്ങളാണെങ്കിൽ പോലും നാദഭേദം കൊണ്ട് അർത്ഥം വ്യക്തമാകുന്നു എന്നും കാഹളം തെളിവായ നാദം കൊടുക്കുന്നതുകൊണ്ടാണ് പട പടയാളികൾ കാര്യം ഗ്രഹിച്ച് പടയ്ക്ക് തയ്യാറെടുക്കുന്നത് എന്നും ഉദാഹരണം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഭാഷ തിരിച്ചറിഞ്ഞ് അർത്ഥം ഗ്രഹിപ്പാൻ പറ്റാത്ത ആളുകളുടെ നടുവിൽ ഭാഷാവരം ദുർവിനിയോഗം ചെയ്ത കൊരിന്തിലെ അന്യഭാഷക്കാർക്ക് ബുദ്ധിയുപദേശം നൽകുവാൻ വേണ്ടി തന്നെയാണ്. അതുപോലെ നിങ്ങളും നാവുകൊണ്ട് തെളിവായ വാക്കുച്ചരിക്കാഞ്ഞാൽ സംസാരിക്കുന്നത് എന്തെന്ന് എങ്ങനെ അറിയും? ഈ ചോദ്യങ്ങൾ ഓരോന്നും സ്വയം മറുപടി തരുന്നതും അർത്ഥപൂർണവുമാണ്. സംസാരിക്കുന്നത് എന്തെന്ന് കേൾക്കുന്നവർ അറിയത്തക്കവണ്ണമേ സംസാരിക്കാവൂ എന്നാണ് സാരം. സന്നിഹിതരായിരിക്കുന്ന ആളുകളെ കണ്ടില്ലെന്ന മട്ടിൽ കണ്ണുമടച്ച് അന്യഭാഷയിൽ സംസാരിപ്പാൻ പാടില്ല എന്നാണ് കൊരിന്ത്യരെ ഉദ്ബോധിപ്പിച്ചത്. ഞാൻ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്നു എങ്കിൽ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ബുദ്ധിയോ അഫലമായിരിക്കുന്നു. ആകയാൽ ഞാൻ ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കുകയും ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കും. ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നു എങ്കിൽ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ബുദ്ധിയോ അഫലമായിരിക്കുന്നു. ആകയാൽ ഞാൻ ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും എന്ന് പൗലോസ് പറയുന്ന ആ എങ്കിൽ പ്രയോഗം ഒരു സങ്കല്പമാണ്. അതായത് രണ്ടാം വാക്യത്തിൽ പറയുന്ന പോലെ സഭയിൽ ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നു എന്ന് കരുതുക. അപ്പോൾ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, ശരി തന്നെ. എന്നാൽ മറ്റാർക്കും ആമേൻ പറയാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ബുദ്ധി ഫലപ്രദമായി ഉപയോഗിക്കുന്നില്ല. ആ പ്രാർത്ഥന ആത്മാവിലുള്ള പ്രാർത്ഥനയാണെങ്കിലും ബുദ്ധിപൂർവമായ പ്രാർത്ഥനയല്ല. അതുകൊണ്ട് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കും, അപ്പോൾ തന്നെ ബുദ്ധി കൊണ്ടുകൂടി, അതായത് ബുദ്ധിപൂർവമായി ബുദ്ധി സഫലമാക്കിക്കൊണ്ടുകൂടി പ്രാർത്ഥിക്കും എന്നാണ് താൻ പറയുന്നത്. അല്ലാതെ ചിലപ്പോഴൊക്കെ ആത്മാവിലും ചിലപ്പോൾ ആത്മാവില്ലാതെയും പ്രാർത്ഥിക്കുമെന്നല്ല. ഞാൻ അവസരോചിതമായി പ്രാർത്ഥിച്ചാൽ എൻ്റെ ബുദ്ധി അഫലമാക്കി കളയുന്നില്ലെന്ന് സാരം. പൗലോസ് തന്നെ തന്നെ സങ്കല്പ കഥാപുരുഷനാക്കി കാണിച്ചുകൊണ്ട് ഒരു പ്രമാണം പറയുകയാണ് ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ കൊരിന്ത് സഭയിൽ ഒരാൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നു എന്ന് കരുതുക. അവൻ്റെ ആത്മാവാണ് പ്രാർത്ഥിക്കുന്നത്. എങ്കിലും അത് മറ്റുള്ളവർക്ക് ആമേൻ പറയത്തക്കവണ്ണം തിരിച്ചറിയുവാൻ കഴിയാത്തതായതുകൊണ്ട് അവൻ്റെ ബുദ്ധി ഉപയോഗപ്പെടുത്തപ്പെട്ടില്ല. അതുകൊണ്ടാണ് എൻ്റെ ബുദ്ധി അഫലമായിരിക്കുന്നു എന്ന് പറയുന്നത്. അല്ലാതെ അന്യഭാഷ സംസാരിക്കുമ്പോൾ എൻ്റെ സുബോധം നഷ്ടപ്പെട്ടു പോകുന്നു എന്നല്ല. അന്യഭാഷ ലഭിച്ചവനെ അന്യഭാഷക്കാരൻ എന്ന് ഇരുപത്തെട്ടാം വാക്യത്തിൽ വിളിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൊരിന്തിലെ വിശ്വാസികൾ എല്ലാവരും ഒന്നടങ്കം അന്യഭാഷ കിട്ടിയവരല്ലെന്ന് തെളിയുന്നു. മാത്രമല്ല, അവിടെ എപ്പോൾ അന്യഭാഷ സംസാരിക്കണം, എപ്പോൾ സംസാരിച്ചുകൂടാ എന്ന് ആലോചിച്ച് തീരുമാനിച്ച് പ്രാവർത്തികമാകത്തക്കവണ്ണം അന്യഭാഷ അന്യഭാഷക്കാരൻ്റെ കൈവശാധികാരത്തിലും നിയന്ത്രണത്തിലുമായിരുന്നു എന്നും കാണുന്നു. തികഞ്ഞ സുബോധത്തോടും ചിട്ടയോടും കൂടെ ഉപയോഗപ്പെടുത്തേണ്ട ഒരു വരമായിരുന്നു അന്യഭാഷ. ആധുനിക കാലത്ത് കാണപ്പെടുന്ന അന്യഭാഷാ ഭാഷണ പ്രകടനങ്ങൾ പെന്തക്കോസ്ത് നാളിൽ നൽകപ്പെട്ട ഭാഷാവരത്തോട് ഒരു വിധത്തിലും പൊരുത്തപ്പെടുന്നതല്ല. കൊരിന്ത്യർ ദുർവിനിയോഗപ്പെടുത്തിയെങ്കിലും അവർക്ക് നൽകപ്പെട്ടതും അന്യഭാഷകളായിരുന്നു. എന്നാൽ ആധുനിക മറുഭാഷ ഒരു ഭാഷയുമല്ലാത്ത മിശ്ര പദഘോഷണങ്ങൾ മാത്രമാണ്. ഒന്ന് കൊരിന്ത്യർ പതിനാലിലെ പ്രമാണങ്ങളും വിലക്കുകളും എല്ലാം ലംഘിക്കുന്ന പരസ്യ പ്രകടനങ്ങൾ തന്നെയാണത്. ഉപസംഹാരം. ദൈവിക കാര്യപരിപാടികളിൽ യുഗപരമായ വ്യവസ്ഥകൾക്ക് അനുസരണമായി അപ്പോഴപ്പോൾ ചില വ്യതിയാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതായി തിരുവെഴുത്തുകളിൽ കാണുവാൻ കഴിയും. പരിശുദ്ധാത്മാവിനോടും പരിശുദ്ധാത്മാവിൻ്റെ വേലകളോടും ബന്ധപ്പെട്ട ഇടപെടലുകളിലും അങ്ങനെ വ്യത്യസ്തമായ സമീപന രീതി നിലനിന്നു പോന്നതായി ബൈബിൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പഴയ നിയമകാലങ്ങളിലും ആത്മപ്രാപണാനുഭവം ആത്മനിറവും മറ്റും ഉണ്ടായിട്ടുണ്ട്. പഴയ കാലങ്ങളിലും ആത്മപ്രാപണാനുഭവങ്ങളും ആത്മനിറവും മറ്റും ഉണ്ടായിട്ടുണ്ട്. അന്ന് ചില പ്രത്യേക വ്യക്തികൾക്ക് മാത്രം പ്രത്യേക ഉദ്ദേശ നിവർത്തികൾക്കായി ആത്മാവിനെ നൽകുകയാണ് ചെയ്തത്. പുതിയ നിയമകാലത്തെന്ന പോലെ എല്ലാ വിശ്വാസികൾക്കും സാർവത്രികമായി ആത്മാവിനെ നൽകുന്ന വ്യവസ്ഥിതി അന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഭാവി കാലത്ത് അതിന് മാറ്റം വരികയും സകല ജഡത്തിൻ്റെ മേലും വ്യത്യാസം കൂടാതെ ആത്മാവിനെ പകരുകയും ചെയ്യുന്ന അവസരം ഉണ്ടാകുമെന്ന് യോവേൽ രണ്ടിൻ്റെ ഇരുപത്തെട്ടിലും മറ്റും നാം വായിക്കുന്നു. അത് ഇസ്രയേൽ ജനത്തിൻ്റെ ജാതീയമായ യഥാസ്ഥാപനത്തോട് ബന്ധപ്പെട്ട പ്രവചനങ്ങളാണ്. ഏതായാലും ചാരിത്രികമായും പ്രവചനപരമായും ആത്മപ്രാപണത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗത്തുപോലും ആത്മപ്രാപണത്തോടനുബന്ധിച്ച് അന്യഭാഷാഭാഷണം ഉണ്ടാകുമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് അയക്കുന്ന കാര്യത്തെപ്പറ്റിയും പരിശുദ്ധാത്മ പ്രാവണത്തെപ്പറ്റിയും പരിശുദ്ധാത്മാവിൻ്റെ വേലകളെപ്പറ്റിയും ഒക്കെ നമ്മുടെ കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ വളരെയധികം പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാല്, പതിനഞ്ച്, പതിനാറ് അധ്യായങ്ങളിൽ അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ശിഷ്യന്മാർ പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നല്ല, നേരെ മറിച്ച് ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും എന്നാണ് പറഞ്ഞത്. യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറ്. തുടർന്ന് പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവർക്ക് എന്തെല്ലാം ലഭിക്കും, അവൻ അവരിൽ കൂടെ എന്തെല്ലാം ചെയ്യും എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ അറിയിച്ചു. ഒടുവിൽ ഒലിവുമലയിൽ വെച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഭൂമിയിലേക്കുള്ള ആഗമനത്തിനു വേണ്ടി യെരൂശലേമിൽ തന്നെ കാത്തിരിക്കണമെന്ന് ഓർപ്പിച്ചു. എന്നാൽ ആ ഭാഗങ്ങളിലെങ്ങും പരിശുദ്ധാത്മ പ്രാവണവും അന്യഭാഷാ ഭാഷണവും തമ്മിൽ ഏതെങ്കിലും വിധത്തിലുള്ള ബന്ധം ഉണ്ടെന്ന് സൂചിപ്പിക്കാൻ പോലും കർത്താവ് ഇട നൽകിയില്ല. പിന്നെയോ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ച് യെരൂശലേമിലും യഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്നാണ് പറഞ്ഞത്. ആത്മാവ് ലഭിക്കുമ്പോൾ അതിൻ്റെ അടയാളമായി അന്യഭാഷ പറയുമെന്ന് അപ്പോസ്തലന്മാരും ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഈ ഉപസംഹാര വേളയിൽ ഒരാവർത്തനമെന്ന നിലയിൽ തന്നെയാണ് ഇത് പറയുന്നത്. ചിലരെങ്കിലും സത്യം തിരിച്ചറിയുവാൻ ഇടയായെങ്കിലെന്ന് ആശിക്കുന്നതുകൊണ്ട് മാത്രം. രണ്ട് വാക്കുകൂടെ, ശമര്യർ ദൈവവചനം കൈക്കൊള്ളുകയും സ്നാനപ്പെടുകയും ചെയ്തിട്ടും അവരുടെ മേൽ ആത്മാവ് വന്നിരുന്നില്ല എന്ന് പ്രവൃത്തി എട്ടിൽ പറയുന്നുണ്ടല്ലോ. അപ്രകാരം ഈ കാലത്തും രക്ഷിക്കപ്പെട്ട ശേഷവും ആത്മാവ് ലഭിക്കാത്ത വിശ്വാസികളുണ്ടെന്ന് പഠിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് ഒരു ചോദ്യം പലരും ഉന്നയിക്കാറുണ്ട്. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല എന്ന റോമർ എട്ടിൻ്റെ ഒൻപതിൽ സംശയാതീതമായി പ്രഖ്യാപിച്ചിരിക്കുന്ന വേദവാക്യം അല്പമെങ്കിലും ഗ്രഹിച്ചിട്ടുള്ള ഒരാൾക്ക് അങ്ങനെയൊരു ചോദ്യം ഉന്നയിപ്പാൻ കഴിയുകയില്ല. ശമര്യർക്ക് അന്നുവരെ ക്രിസ്തുവിൻ്റെ ആത്മാവിനെ കിട്ടിയിട്ടില്ല എങ്കിൽ റോമർ എട്ടിൻ്റെ ഒൻപതിലെ തെറ്റിക്കൂടാത്ത പ്രസ്തുത പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ അവർ ക്രിസ്തുവിനുള്ളവർ അഥവാ ക്രിസ്തു ശരീരമായ സഭയുടെ അംഗങ്ങൾ ആയി തീർന്നിട്ടില്ല എന്നാണ് വരുന്നത്. വചനം കൈക്കൊണ്ട് സ്നാനപ്പെട്ടിട്ട് എന്തുകൊണ്ട് അവർ ആത്മാവ് ലഭിച്ച് ക്രിസ്തുവിനുള്ളവർ എന്ന പദവിയിൽ എത്തിയില്ല എന്ന് വീണ്ടും ചോദിക്കാം. ക്രിസ്തു സഭയെ സംബന്ധിച്ചിടത്തോളം അതൊരു പരിവർത്തന കാലമായിരുന്നു. യഹൂദരല്ലാതെ ആരും അതുവരെ സഭയോട് ചേർക്കപ്പെട്ടിട്ടില്ല. സഭയെപ്പറ്റി ഉപദേശങ്ങളും പരിപൂർണ രൂപത്തിൽ നൽകിക്കഴിഞ്ഞിട്ടില്ല. ശമര്യരാണെങ്കിൽ യഹൂദന്മാരുമായോ യഹൂദ ക്രിസ്ത്യാനികളുമായോ യാതൊരു സമ്പർക്കവും ഉള്ളവരല്ല. അവർ ഒരു പ്രത്യേക ജാതിയാണ്, യഹൂദന്മാർ വെറുക്കുന്ന കൂട്ടർ. ആ പ്രത്യേക സാഹചര്യത്തിൽ അവർ വചനം സ്വീകരിച്ചെങ്കിലും സഭാ രൂപവൽക്കരണത്തിന് മുമ്പ് തന്നെ രക്ഷിക്കപ്പെട്ട ശിഷ്യവൃന്ദത്തെ പോലെ താൽക്കാലികമായി അവരെ ഒരു പ്രത്യേക ഗ്രൂപ്പായി നിർത്തിക്കൊണ്ട് പത്രോസും മറ്റും വന്ന് സഭയിലേക്കുള്ള പ്രവേശനവാതിൽ തുറന്നു കൊടുക്കുന്നതുവരെ അവരുടെ മേൽ ആത്മാവിനെ അയക്കാതെ കർത്താവ് തന്നെ അവരെ തനിക്കായി സൂക്ഷിക്കുകയാണ് ചെയ്തത്. എന്നാൽ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ കർത്താവ് ഏൽപ്പിച്ച പത്രോസ് വന്ന് അവർക്കായി പ്രാർത്ഥിച്ചപ്പോൾ കാണത്തക്കവണ്ണമുള്ള പ്രത്യേകമായ അടയാളങ്ങളോടുകൂടെ അവർക്ക് ആത്മാവ് ലഭിച്ചു. ആത്മപ്രാവണത്തിൻ്റെ കാര്യത്തിൽ യഹൂദനും ശമര്യർക്കും തമ്മിൽ മേലിൽ യാതൊരു വ്യത്യാസവുമില്ലെന്ന് അങ്ങനെ ഉറപ്പിക്കപ്പെടുകയും ചെയ്തു. അത് പിന്നെ ആവർത്തിക്കപ്പെട്ടിട്ടില്ല. പെന്തക്കോസ്ത് നാളിനും ശമര്യയിലെ സംഭവത്തിനുമിടയ്ക്ക് പലയിടങ്ങളിലായി പതിനായിരക്കണക്കിന് യഹൂദർ രക്ഷിക്കപ്പെട്ട സഭയോട് ചേർന്നിട്ടുണ്ട്. അവർക്കാർക്കും വേണ്ടി ശമര്യർക്ക് വേണ്ടി ചെയ്തതുപോലെ ചെയ്തിട്ടില്ലെന്നും പ്രത്യേകം ഓർക്കേണ്ടതാണ്. ദൈവപുത്രനായ ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് ക്രിസ്തു സഭയുടെ അംഗമായി തീർന്നിട്ടുള്ള എല്ലാ വിശ്വാസികളും ഏകാത്മസ്നാനത്താൽ ഏക ശരീരസ്ഥരായവരും ഏകാത്മാവിനെ പാനം ചെയ്തവരുമാണ്. അതുകൊണ്ട് ഇക്കാലത്ത് രക്ഷിക്കപ്പെട്ട ശേഷം ശമര്യരെ പോലെ ആത്മാവ് ലഭിക്കാത്ത വിശ്വാസികൾ ഉണ്ടെന്ന് പഠിപ്പിക്കുന്നതും തികച്ചും തെറ്റാണ്. ഇതോടുകൂടി ഈ പുസ്തകം വായിച്ചു തീർന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.